P J, ഞാൻ താങ്കളിലേക്ക് വരികയാണ്.
ഓക്കെ,
ഇപ്പോൾ ഇതിന് ഇതിന് ബലം കൊടുക്കാനായിട്ട് ഗവർണർക്കെതിരെ മുഖ്യമന്ത്രി സംസാരിക്കുന്നില്ല എന്ന കാര്യമാണ് ഇന്ന് മുഖ്യമന്ത്രി വിശദമായി തന്നെ ഗവർണർക്കെതിരെ സംസാരിക്കുകയും ആ വാദത്തിൻ്റെ കാര്യം അവിടെ അവസാനിക്കുകയും ചെയ്തു.
യെസ് യെസ്
മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞതും മുസ്ലിം ലീഗ് ഈ മുന്നണിയിലല്ലേ, അത് ജമാഅത്തെ ഇസ്ലാമിയുടെ വിഷയ ആ വിഷയത്തിലാണത് പറഞ്ഞത്. ആ ഒരു ചോദ്യം ഇപ്പോഴും ഉയരുകയാണ്. മുസ്ലിം ലീഗുള്ള ഒരു മുന്നണിയാണ് ഇത്തരത്തിൽ ബി ജെ പിയുമായുള്ള ഒരു ദീർഘകാല ബന്ധത്തിൻ്റെ പേരിൽ പ്രതിക്കൂട്ടിൽ നിൽക്കപ്പെടുന്നത്. അതായത് ഈ ബഹറിൽ മുസല്ലയിട്ട് നിസ്കരിച്ചാലും ആർ എസ് എസിനെ വിശ്വസിക്കരുത് എന്ന് പറഞ്ഞ സി എച്ചിൻ്റെ രാഷ്ട്രീയ കക്ഷിയാണ്, സി എച്ച് മുഹമ്മദ് കോയയുടെ രാഷ്ട്രീയ കക്ഷിയാണ് ലീഗ്. അവർ ഇതിനെക്കുറിച്ച് ഇപ്പോൾ മൗനത്തിൽ ഇരിക്കുകയാണ്. കോൺഗ്രസ് നേതാക്കളാണ് ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ലീഗിനെങ്ങനെ ഇത് ദഹിക്കും? ലീഗിനെങ്ങനെ ഇങ്ങനെ പെരുമാറുന്ന കോൺഗ്രസുമായി മുന്നോട്ട് പോകാൻ കഴിയും? ആ വിഷയം താങ്കളുടെ പ്രിയപ്പെട്ടൊരു വിഷയം കൂടിയാണ്. പി ജെ, താങ്കൾ പ്രതികരിക്കൂ.
അതായത് നേരത്തെ ചന്ദ്രശേഖരൻ പറഞ്ഞതാണ് ഇപ്പോഴത്തെ പ്രസക്തമായിട്ടുള്ള വിഷയം. അതായത് C P I M R S എസുമായിട്ട് ഏതെങ്കിലും ഘട്ടത്തിൽ സഹകരിച്ചിട്ടുണ്ടോ ഇല്ലയോ, ആ കാര്യത്തിന് വളരെ വ്യക്തമായിട്ട് മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനവുമായിട്ട് ഒരു കാലത്തും സഹകരിക്കാത്ത പാർട്ടിയാണ് സി പി ഐ എം. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴുപത്തേഴ് കാലത്ത് രാജ്യത്ത് കോൺഗ്രസ് നടപ്പാക്കിയിട്ടുള്ള അമിതാധികാര വാഴ്ച, അന്നൊക്കെ അതിക്രമങ്ങളാണ് നടന്നത്, ഞാൻ വിശദമായി പറയേണ്ട ആവശ്യമില്ല. അതിനെതിരായിട്ട് യോജിച്ച ഒരു മൂ ഒരു മൂവ്മെൻറ്റ് വന്നപ്പോൾ ആ മൂവ്മെൻറ്റിന് ഞങ്ങൾ പിന്തുണ കൊടുത്തു. അതേസമയം അതിനകത്ത് ആർ എസ് എസ്സുകാരും അല്ലാത്തവരും തമ്മിൽ ഭിന്നത വന്നപ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള നിലപാട് ആർ എസ് എസ് വിരുദ്ധ ശക്തികൾക്കൊപ്പം നിന്നു. പിൽക്കാലത്തും ആർ എസ് എസിനോട് ഞങ്ങൾ അതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞല്ലോ, കേരളത്തിൽ ഇരുന്നൂറിലധികം സി പി എമ്മിൻ്റെ സഖാക്കളെ ആർ എസ് എസ്സുകാർ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആരാണ് ആർ എസ് എസിനെ എതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിരോധം നടത്തുന്നത് എന്ന് വളരെ വ്യക്തമാണല്ലോ. കമ്മ്യൂണിസ്റ്റുകാരെയാണ് ഏറ്റവും കൂടുതൽ ആപത്തായിട്ട് ഇപ്പോഴത്തെ ആർ എസ് എസിൻ്റെ തലവൻ തന്നെ വിലയിരുത്തിയിട്ടുള്ളത്. അപ്പോൾ ആർ എസ് എസും സി പി എം തമ്മിലുള്ള ബന്ധത്തിൻ്റെ കാര്യം വ്യക്തമാണ്. പക്ഷേ മുഖ്യമന്ത്രി ഇപ്പോൾ അവിടെ സേനാപതി വേണു പറയേണ്ട ഒരു കാര്യം, മുഖ്യമന്ത്രി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ചില കാര്യങ്ങൾ, അതായത് അഖിലേന്ത്യാ തലത്തിൽ ആർ എസ് എസിൻ്റെ സംഘചാലകായിരുന്ന ദേവർസുമായിട്ട് രാജീവ് ഗാന്ധി അടക്കം ഇന്ദിരാഗാന്ധി അടക്കം ആവശ്യമായിട്ടുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ട്, ചില തെരഞ്ഞെടുപ്പുകൾ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ. അത് സംബന്ധിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള തെളിവുകളും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്താണ് അക്കാര്യത്തിൽ പറയാനുള്ളത്? ഇവിടെ മുസ്ലിം ന്യൂനപക്ഷത്തെ വ്യാപകമായി വേട്ടയാടുന്ന ഈ ആർ എസ് എസുമായിട്ട് ഈ തരത്തിൽ കോൺഗ്രസ് ബന്ധപ്പെടുന്നു എന്ന് മാത്രമല്ല, ആർ എസ് എസിൻ്റെ മറുപതിപ്പായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയായിട്ട് യു ഡി എഫ് സഹകരിക്കുന്നു. യു ഡി എഫിനെ ആ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് ആ ജമാഅത്തെ ഇസ്ലാമിയെ മാറ്റുന്നു. ഇത് സംബന്ധിച്ച് നേരത്തെ ജമാഅത്തെ ഇസ്ലാമിയോട് എതിർ നിലപാട് സ്വീകരിച്ച മുസ്ലിം ലീഗ് അതിൽ അതൊക്കെ ഉപേക്ഷിച്ച് ഇപ്പോൾ മൗനവ്രതത്തിലാണ്, ഒന്നും പറയുന്നില്ലല്ലോ. ഇവിടെയാണ് വളരെ പ്രസക്തമായിട്ടുള്ള കാര്യം. ഇന്നത്തെ ദേശീയ രാഷ്ട്രീയത്തിൽ ഹിന്ദു മതരാഷ്ട്രവാദികളായിട്ടുള്ള ആർ എസ് എസിനെ എതിർക്കുന്നതിന് എല്ലാ ജനാധിപത്യവാദികളും മതനിരപേക്ഷവാദികളും ഒന്നിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടൊരു പ്രശ്നം വരും. ഇതേ മതരാഷ്ട്രവാദികളിലെ ജമാഅത്തെ ഇസ്ലാമി, ആ ജമാഅത്തെ ഇസ്ലാമിയെ നമുക്ക് സഹകരിപ്പിക്കാമോ? അപ്പോഴാണ് സി പി എമ്മും ഇടതുപക്ഷവും ഈ രാ മാറിയിട്ടുള്ള രാഷ്ട്രീയ കാലാവസ്ഥയിൽ മതരാഷ്ട്രവാദികളായിട്ടുള്ള ആരെയും സഹകരിപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെയും ശക്തമായിട്ട് എതിർക്കണം. രാജ്യത്തെ ഇന്നത്തെ സാഹചര്യത്തിൽ ഭൂരിപക്ഷ മതരാഷ്ട്രവാദികളാണ് ജനാധിപത്യ വ്യവസ്ഥക്ക് ഏറ്റവും വലിയ ആപത്ത്. അതേസമയം ന്യൂനപക്ഷങ്ങൾക്കിടയിലും ഇതുപോലെയുള്ള ആപത്ത് മുന്നോട്ട് വെക്കുന്ന, ആപത്ത് സൃഷ്ടിക്കുന്ന ഒരു ശക്തിയുണ്ട്, അതാണ് ജമാഅത്തെ ഇസ്ലാമി. അതിന് സാർവദേശീയമായിട്ടുള്ള ഒരു പിൻബലമുണ്ട്. മൗദൂദിയുടെ ആശയങ്ങൾ ജമാ ബംഗ്ലാദേശിലുണ്ട്, പാകിസ്ഥാനിലുണ്ട്. അതുകൊണ്ട് ആ അപകടകരമായിട്ടുള്ള ആശയങ്ങൾ പിന്തുടരുന്ന ജമാഅത്തെ ഇസ്ലാമിയോടും കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം എന്ന് ഇടതുപക്ഷം ഒരു സമീപനം സ്വീകരിക്കുന്നു. അത് കണ്ടുകൊണ്ട് എന്നാൽ പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടിങ് പോരട്ടെ. പണ്ട് ആർ എസ് എസിൻ്റെ വോട്ടാണ് അവർ വാങ്ങിച്ചത്. നിങ്ങൾ നോക്കൂ, ഈ കേരളത്തിൽ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ വേണ്ടി ആർ എസ് എസിൻ്റെ വോട്ട് വാങ്ങാൻ വേണ്ടി കരുണാകരനുമായിട്ട് നേരിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട് എന്നാണ് കെ ജി മാരാരുടെ ജീവചരിത്ര ഗ്രന്ഥത്തിൽ കൃത്യമായിട്ട് കുഞ്ഞിക്കണ്ണൻ പറഞ്ഞു വെച്ചത്. കരുണാകരനുമായിട്ട് നേരിട്ട് ചർച്ച നടത്തി, അത് തിരുവനന്തപുരത്ത് ചർച്ച നടത്തി, പിന്നെ കോഴിക്കോട് വെച്ച് ചർച്ച നടത്തി, പല ഘട്ട പല തലങ്ങളിലും ചർച്ച നടത്തി. അതിൽ മുസ്ലിം ലീഗ് കൂടി പങ്കെടുത്തു എന്നാണ്. അങ്ങനെയാണല്ലോ കോലീബി സഖ്യമുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ തെരഞ്ഞെടുപ്പിൽ സഖാവ് ഇ എം എസ് പട്ടാമ്പിയിൽ മത്സരിക്കുകയാണ്. അമ്പത്തേഴിലെ ഇ എം എസ് ഗവൺമെൻറ് പുറത്താക്കപ്പെട്ടതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പട്ടാമ്പിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ കൊടുത്ത മാധവ മേനോൻ എന്ന് പറയുന്ന ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥി ഇ എം എസിനെ തോൽപ്പിക്കാൻ വേണ്ടി നോമിനേഷൻ കൊടുത്ത മാധവ മേനോൻ പിൻവലിച്ചിട്ട് രാഘവൻ നായർ എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുത്തു. തൊട്ടപ്പുറത്ത് വേറൊരു മണ്ഡലമുണ്ട്, പെരിന്തൽമണ്ണ. ആ പെരിന്തൽമണ്ണയിൽ ലീഗാണ് മത്സരിക്കുന്നത്. അപ്പോൾ ലീഗും കോൺഗ്രസും ചേർന്നുകൊണ്ട് അറുപതിലെ തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസുമായിട്ട് കൂടി പിന്നെ കച്ചവടം നടത്തിയിട്ടുണ്ട്, വോട്ട് കച്ചവടം നടത്തിയിട്ടുണ്ട്. അത് പിന്നീട് തൊണ്ണൂറ്റൊന്നിൽ ആവർത്തിച്ചിട്ടുണ്ട്, പല ഘട്ടങ്ങളിലും ആവർത്തിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് എന്താണ് കോൺഗ്രസിന് എന്നുള്ള നിലപാട്? അപ്പം ഞാൻ പറഞ്ഞു വന്നത്, സി പി എമ്മിനും ഇടതുപക്ഷത്തിനും ആർ എസ് എസ് എന്ന നവഫാസിസ്റ്റ് പ്രവണതകൾ പ്രത്യക്ഷപ്പെടുത്തുന്ന ശക്തിയോട് കൃത്യമായിട്ട് നിലപാടുണ്ട്. കോൺഗ്രസിന് കൃത്യമായിട്ട് നിലപാടുണ്ടോ എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമായിട്ടുള്ളത്. ബാക്കി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ചില സംശയത്തിൻ്റെ പുകപടലം പര പരത്താൻ വേണ്ടിയുള്ള മാധ്യമങ്ങളുടെ ശ്രമങ്ങൾക്ക് ഇന്ന് ഗോവിന്ദ മാഷ് മറുപടി പറഞ്ഞു, വൈകുന്നേരം മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. അതോടുകൂടി ക്ലിയറായി എന്താണ് കോൺഗ്രസിന് ഇക്കാര്യത്തിലുള്ള നിലപാട് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കേണ്ടത്.